ഇൽമിയായ വളർച്ചയിൽ ആളുകൾക്ക് എന്ത് വരുന്നില്ല, താല്പര്യം വരുന്നില്ല. മനസ്സിലല്ലേ? നമ്മളൊരു കേവലം ഹാഫു ടീമായി കൗമായിട്ട്, മനസ്സിലല്ലേ, എപ്പോഴെങ്കിലും ഒരു അടിപൊളി പരിപാടിയിൽ പിന്നെ നമ്മൾ പിന്നെ ആനന്ദ കൊണ്ടാടി, അല്ലെങ്കിൽ അത് വലിയൊരു കാര്യമായി, അങ്ങനെ ഒരിക്കലും തരം താഴാൻ പാടുള്ളതല്ല. ശരിക്കും നമ്മൾ വൈജ്ഞാനികമായിട്ട് വിഷയങ്ങൾ പഠിക്കണം. വൈജ്ഞാനികമായിട്ട് വിഷയങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അസ്ബിത്തിൽ അർഷ് സുമങ്കുഷ്, നീ നൃത്തം ചവിട്ടുന്ന പീഠത്തെ ഉറപ്പിച്ച് നിർത്തണം, എന്നിട്ട് നീ തുള്ളിക്കോ. പീഠം ഉറപ്പിക്കാതെ തുള്ളിയിട്ടുണ്ടെങ്കിൽ എന്താവും? പീഠം പൊളിഞ്ഞു വീഴും. മനസ്സിലായോ? പലപ്പോഴും നമ്മളിപ്പോൾ ഈ നമ്മുടെ സംഘടനാ ലെവലിൽ തന്നെ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാണ്. എന്തുകൊണ്ടാണ്? ഏ പിന്നെ അടിസ്ഥാനങ്ങൾ മനസ്സിലാക്കിയിട്ട് നേതൃത്വം കൈയാളുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ എന്താവും? ഒരിക്കലും ഒലയൂല. അതേസമയം കേട് നേതൃത്വത്തിന് തന്നെ ബാധിച്ചിട്ടുണ്ടെങ്കിലോ, നേതാക്കന്മാർ ഹദീസ് നിഷേധികളായിട്ടുണ്ടെങ്കിൽ, നേതാക്കന്മാർ ഹദീസ് പരിഹസിക്കുന്നവരായിട്ടുണ്ടെങ്കിൽ കീഴ്ഘടകങ്ങളെ കുറിച്ച് പറയേണ്ടതില്ല. ഇദാക്കാന റബ്ബുൽ ബൈത്തി ബിദ്ദുഫി ദാരിബൻ ഫശീമത്ത് അഹ്ലുൽ ബൈത്തി റഖ്സു എന്നാണ് അറബിയിലൊരു കവിതയാണ്. ഗൃഹനാഥൻ ചെണ്ട കൊട്ടുന്നവനാണ് എങ്കിൽ വീട്ടു മെമ്പർമാർ ഡാൻസ് ആടുന്നവരായിരിക്കും, അതിൽ ഇഷ്കാലില്ല. ഏഹ് ബാപ്പ ചെണ്ട കൊട്ടി ഏഹ് വീണ ഊതുന്നവനാണെങ്കിൽ മക്കളും ഭാര്യ എന്തായിരിക്കും? അവർ നൃത്തം ചവിട്ടുന്നവരായിരിക്കും. മനസ്സിലായില്ലേ? എന്ത് വേണം? അടിസ്ഥാനപരമായിട്ടുള്ളതായ വിഷയങ്ങൾ എൽമിയായി, മനസ്സിലായില്ലേ, നല്ല തറയിൽ പിന്നെ എന്ത് ചെയ്യണം, നമ്മൾ വളരുക തന്നെ വേണം. വിശിഷ്യ പിന്നെ നേതൃത്വം നൽകുന്ന ആളുകൾ. അപ്പോൾ എന്താവും? അപ്പോൾ വൈജ്ഞാനികമായിട്ട് ഇത്തരം വിഷയങ്ങളെ അവതരിപ്പിക്കുവാനും പറഞ്ഞു കൊടുക്കാനും സാധിക്കും. കീഴ്ഘടകങ്ങൾ എന്ത് ചെയ്യും? അതിൽ ആ മനസ്സമാധാനമുള്ളവരായിരിക്കും. ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ ഇടയിൽ കുറേ സംസാര വിഷയങ്ങളുണ്ട്. മനസ്സിലായില്ലേ? ആ സംസാര വിഷയങ്ങളിലൊക്കെ ആളുകൾക്ക് ആശ്വാസം വരുന്നത് എന്തുകൊണ്ടാണ്? ആശ്വാസം വരുന്നത് പണ്ഡിതന്മാരെന്ത് ചെയ്യാണ്? വിഷയങ്ങളെ വിശദീകരിച്ച് കൊടുക്കുകയാണ്. വിശകലനം ചെയ്ത് വിശദീകരിച്ച് അത് പ്രസംഗങ്ങളിലൂടെ മുഖാമുഖങ്ങളിലൂടെ, മനസ്സിലായില്ലേ, ഒക്കെ വിശദീകരിക്കുന്ന അവസ്ഥ ഉള്ളതുകൊണ്ടാണ്. അല്ലേ? അതില്ലെങ്കിൽ എത്ര സൂക്ഷ്മമായ വിഷയങ്ങളാണ് ആളുകൾ കാലിട്ടറി പോകുന്ന പതർന്ന വിഷയമാണ്, അവസ്ഥയാണ്. പക്ഷേ ചിലർ വിഷയങ്ങളെ പഠിച്ച് താത്വികമായി പഠിച്ച് വൈജ്ഞാനികമായി പഠിച്ച് അവതരിപ്പിക്കുന്ന അവസ്ഥ വന്നപ്പോഴാണ് എന്ത് ചെയ്തത്? ആളുകൾക്ക് അങ്കലാപ്പ് പോയത്. മനസ്സിലായി? സാധാരണ.